വാതരോഗത്തെ പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വാതരോഗം എന്ന് പറയുന്നത് തന്നെ പല ടൈപ്പ് വാതരോഗമുണ്ട്. അതായത് ആമവാതം, സന്ധിവാതം, അങ്ങനെ പല ടൈപ്പ് വാതങ്ങളുണ്ട്. അപ്പോൾ അതിൽ അതായത് വാതം നമ്മുടെ ബോഡി നമുക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ വാതരോഗം എന്ന് പറയുന്നത്. ഈ വാതരോഗം നമുക്ക് ഒന്ന് പല രീതിയിലാണ്. അതായത് സന്ധിവാതം എന്ന് പറയുമ്പോൾ സന്ധികൾ തോറും നമുക്ക് ഓരോ ജോയിൻസിന് തോറും ഉണ്ടാകുന്ന വേദനയാണ് നമ്മൾ സന്ധിവാതം എന്ന് പറയുന്നത്. അതിൻ്റെ ലക്ഷണങ്ങൾ തന്നെ നമുക്ക് ശരീരം മുഴുവൻ വേദന ഉണ്ടാകുക, അതുപോലെ നീര്, ശരീരത്തിന് നീര് വരിക, കുറച്ച് സമയം നിൽക്കുമ്പോൾ തന്നെ കാല് വേദന, കാല് കഴപ്പ്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകുക. അതുപോലെ നമുക്ക് തണുപ്പ്, ശരീരത്തിന് അധികമായിട്ട് തണുപ്പ് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുക. ഇതൊക്കെ നമുക്ക് വാതരോഗത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് തന്നെ പറയാൻ പറ്റുന്നതാണ്. അതുപോലെ പാരമ്പര്യമായിട്ടും വാതരോഗം ഉണ്ടാകുന്നതാണ്. വാതരോഗത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമ്മൾ പറയുമ്പോൾ ഒന്ന് നമുക്ക് ജോയിൻസിന് സന്ധികൾ തോറും വേദന ഉണ്ടാകുക, അതുപോലെ മുട്ടുവേദന, മുട്ടുകളിൽ നീര് വരിക. അതുപോലെ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് RA factor, അതായത് rheumatoid arthritis, അതിൽ നമുക്ക് ബ്ലഡിൽ വേരിയേഷൻ ചേഞ്ച് ഉണ്ടാവും. അതുപോലെ ESR നോക്കുകയാണെങ്കിലും നമുക്ക് കൂടുതലുണ്ടാവും. അപ്പോൾ ഇതൊക്കെ വാതരോഗം നമ്മൾ ആരംഭത്തിൽ വരുമ്പോഴേ നമ്മളത് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ആയുർവേദത്തിൽ നമ്മൾ വാതത്തിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ നമ്മൾ ആദ്യം ഓയിൽ വെച്ച് നമ്മൾ നന്നായിട്ട് എല്ലാ ജോയിൻസിനും നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കാലുകളിലോട്ടൊക്കെ വരുന്ന ആ ഒരു ബ്ലഡ് സർക്കുലേഷനും പ്രോപ്പറായിട്ട് വരുന്നുണ്ട്. അതുപോലെ ആ നീര്, വേദന അങ്ങനെയുള്ളതിന് നമുക്കൊരു ശമനം കിട്ടാനായിട്ട് നമ്മൾ ആയുർവേദത്തിലെ മസാജ് പോലെയുള്ള ചികിത്സ ചെയ്യുന്നതും അതുപോലെ അതിന് വാതത്തിനായിട്ടുള്ള മെഡിസിൻസ് ഇപ്പം കഷായങ്ങളോ അങ്ങനെ കൊടുക്കുന്നതും നമുക്ക് വാതത്തിനെ വളരെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്.